Hi hello, welcome to Blasters Arena. Kerala Blasters നിലവിൽ മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. രണ്ട് ഗോൾ കീപ്പർമാരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ പരീക്ഷിച്ചിട്ടുള്ളത്. ഒരാൾ Som Kumar, മറ്റൊരാൾ Sachin Suresh. രണ്ടുപേരും മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പിഴവുകൾ വരുത്തി വെച്ചു. അതിൻ്റെ ഫലമായി കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഗോളുകൾ വഴങ്ങേണ്ടി വരികയും തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഗോൾ കീപ്പർമാരാണ് ഇരുവരും. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ തിരിച്ചടിയായിട്ടുള്ളത്. 4 മത്സരങ്ങളിലാണ് ISLൽ Som Kumar ഗോൾ വല കാത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ക്ലീൻ ഷീറ്റുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനം നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയ ലൈഫിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് സാധ്യമാകുന്ന അത്രയും സോഷ്യൽ മീഡിയ ഒഴിവാക്കാനാണ് താൻ ശ്രമിക്കാറുള്ളത് എന്നാണ് Som Kumar പറഞ്ഞിട്ടുള്ളത്. കമൻസുകൾ താൻ വായിക്കാറില്ല എന്നും ഈ ഒരു യുവതാരം പറഞ്ഞിട്ടുണ്ട്. 19-കാരൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സാധ്യമാകുന്ന അത്രയും സോഷ്യൽ മീഡിയ ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. കമൻസുകൾ വായിക്കേണ്ട യാതൊരുവിധ ആവശ്യകതയും ഇവിടെ നിലകൊള്ളുന്നില്ല. അത് ഞാൻ വായിക്കാറില്ല. കളിക്കളത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുക, അതിന് ആവശ്യമായ കാര്യങ്ങളിൽ മാത്രമാണ് ഞാൻ ശ്രദ്ധ ചെലുത്താറുള്ളത്. ഇതാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായ Som Kumar പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ സോംകുമാറിന് അവസരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. സച്ചിൻ സുരേഷും സോമും ഒരുപോലെ മിസ്റ്റേക്കുകൾ വരുത്തി വെക്കുന്നത് കൊണ്ട് തന്നെ നോറ ഫെർണാണ്ടസിനെ ഉപയോഗപ്പെടുത്തണമെന്ന ഒരു ആവശ്യം ആരാധകർക്കിടയിൽ നിന്നും സജീവമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. നേരത്തെ ഐ ലീഗിൽ ഐസോൾ FC-ക്ക് വേണ്ടിയൊക്കെ കളിച്ച് പരിചയമുള്ള ഒരു ഗോൾ കീപ്പറാണ് നോറ ഫെർണാണ്ടസ്. പക്ഷേ അദ്ദേഹത്തിന് ഇതുവരെ അവസരങ്ങൾ നൽകാൻ ക്ലബിൻ്റെ അധികൃതർ തയ്യാറായിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.